Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ എണീറ്റത് ചായ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, കട്ടൻ ചായ. പുറത്ത് നല്ല മഴയാണ്. പിന്നെ ഇത് അപ്പം ചൂടണം, കള്ളപ്പം ചൂടില്ലേ, കള്ളപ്പം പോലെ. അപ്പോൾ അത് അപ്പം ചുട്ടുകൊണ്ടിരിക്കുക. ഇതിന് കുറച്ച് വെള്ളം കൂടിപ്പോയി തോന്നുന്നു. അപ്പോൾ ഇത് അപ്പം ചുട്ടിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തേത് കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രാവിലെ തന്നെ ഇങ്ങനെ വെക്കും, മഴയൊക്കെ അല്ലേ, നല്ല ചൂട് വെള്ളം കുടിക്കണ്ടേ. പിന്നെ ഇതാ ലക്കീനെ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. അവൻ മഴയായതുകൊണ്ട് തുറന്ന് വിട്ട് അപ്പം മുറ്റത്തേക്ക് പോയി മൊത്തം ചെളിയാക്കുക. അപ്പം ഇങ്ങനെ കെട്ടിയിട്ടേക്കും കേട്ടോ. ചോറൊക്കെ കൊടുത്തിട്ട് കെട്ടിയിട്ടതാ. പിന്നെ ഇത് രാവിലെ തന്നെ TV അത് വെറുതെ തുറന്ന് വെച്ചതാണ്, കാണാനൊന്നുമില്ല. പിന്നെ ഇത് അച്ചുവേട്ടൻ എണീറ്റിട്ടില്ല, നല്ല ഉറക്കമാണ്. ഞായറാഴ്ചയല്ലേ ഇന്ന്, പിന്നെ എവിടെയും പോകാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതപ്പം റെഡി ആയിട്ടുണ്ട്. ഈ ദോശക്കല്ലിൽ നിന്ന് എന്തോ പറഞ്ഞു വരാൻ ഭയങ്കര പാടാട്ടോ. ഇപ്പോൾ എങ്ങനെയൊക്കെയോ കുത്തി ഇളക്കി എടുത്തു ഞാൻ. അപ്പോൾ നമുക്ക് അടുത്ത അപ്പം ചൂടാം. പുറത്തത് കണ്ടില്ലേ, നല്ല മഴയാണ്. രാവിലെ തൊട്ടേ നല്ല മഴയും കോടയൊക്കെ ആട്ടോ. ഇനി മുറ്റമൊക്കെ അടിച്ചു വാരണം. മഴ കുറയുന്ന നോക്കിയിട്ട് വേണം മുറ്റം അടിക്കാൻ വേണ്ടി. അപ്പോൾ മുറ്റമൊക്കെ അടിച്ചു വാരാൻ നോക്കട്ടെ. അത് ഞാൻ പുറത്ത് മഴയും നോക്കി നിന്നപ്പോൾ തന്നെ ഇത് അപ്പം ഒരെണ്ണം കരിഞ്ഞു പോയി കേട്ടോ. നമുക്ക് വേറെ അടുത്ത് ചൂടാം. ചുട്ടിട്ട് വേണം, ചുട്ട് കഴിഞ്ഞിട്ട് വേണം ഇനി മുറ്റമടിക്കാൻ വേണ്ടി പോകാൻ. അപ്പോൾ ഇത് ഇന്നലത്തെ ചോറുണ്ട്, അത് കുറച്ച് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ചോറേ ഉള്ളൂ, അത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേണം ഇനി ചോറ് വെക്കാൻ വേണ്ടി. അപ്പോൾ ഇത് പോയിട്ട് മുറ്റടിക്കട്ടെ. മഴ കുറച്ച് തോർന്നിട്ടുണ്ട്. മഴ തോരുന്ന സമയത്ത് വേണം പോയിട്ട് മുറ്റടിക്കാൻ, അല്ലെങ്കിൽ മൊത്തം നനയും. അപ്പോൾ ഇതാ മുറ്റടിച്ചിട്ട് ഞാനിത് പകുതി വരെ അടിച്ചിട്ടു. ഇനി ഇതാ ബാക്കി ഇങ്ങോട്ടേക്ക് അടിക്കേണ്ട, പാലത്തിൻ്റെ അവിടെ. ഇവിടെ എന്നൊന്നും അടിക്കില്ല കേട്ടോ, 2-3 ദിവസം കൂടുമ്പോൾ അടിക്കുള്ളൂ. മഴയൊക്കെയാണ്. പിന്നെ ഈ ഇവിടെ മാവെന്ന് ഇങ്ങനെ ഇല വീഴും, മാങ്ങ കണ്ടില്ലേ വീണ് കിടക്കുന്നത്, അതുകൊണ്ട് അടിച്ചു വാരും. ഇത് കണ്ടോ തോട്, ഇപ്പോൾ വെള്ളം കുറവാട്ടോ. നല്ല മഴ പെയ്താൽ നന്നായിട്ട് വെള്ളം വരും. ഇത് കണ്ടില്ലേ വയലാ, മുന്നിൽ വയലാട്ടോ. ആ കാട് പിടിച്ച് കിടക്കുന്നത് നമ്മളെ വയലാണേ. ബാക്കി എല്ലാവർക്കും വാഴയും എന്താ പാവലൊക്കെ നട്ടിട്ടുണ്ട്. നമ്മൾ മാത്രമൊന്നും നട്ടിട്ടില്ല. നടണം എന്നൊക്കെ പറയുന്നുണ്ട്, നടുവായിരിക്കും. ഇതുണ്ടോ മാങ്ങ, ഇതിപ്പോൾ വീണയാട്ടോ, ഞാൻ അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോൾ വീണയാണേ. ഇത് ഞാൻ എടുത്തിട്ട് പോകും. മഴക്കാലം ആയതുകൊണ്ട് ഇപ്പോൾ മാങ്ങയിലൊക്കെ പുഴു കയറിയിട്ടുണ്ടാവും കേട്ടോ, നോക്കിയിട്ട് വേണം കഴിക്കാൻ. ഈ ചെടി കണ്ടില്ലേ, നമ്മൾ റൂമിൽ നിന്ന് വരുമ്പോൾ എടുത്ത് കേട്ടോ, അത് ഞാനിങ്ങനെ പുറത്ത് കുപ്പിയിലിട്ട് വെച്ചു. ഇതുണ്ടല്ലേ നമ്മുടെ ജൂഹിക്കുട്ടി, ജൂഹിക്ക് കുഞ്ഞാവ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കുഞ്ഞിനെ പിന്നെ കാണിച്ചു തരാം വീഡിയോയിൽ. അപ്പോൾ അവളിതിങ്ങനെ ഇരിക്കുകയാണ്. അവൾക്ക് ചോറൊക്കെ രാവിലെ തന്നെ കൊടുത്തു. ഞാൻ ചോറൊക്കെ അടുപ്പത്തിട്ടിട്ടാണ് പോയത് കേട്ടോ. ചോറ് വെന്തോ നോക്കുക, വെന്തിട്ടില്ല, കുത്തരിയാണ്, അപ്പോൾ കുറച്ച് സമയം എടുക്കും. പിന്നെ ഉച്ചയാകുമ്പോൾ തന്നെ ആയാൽ മതിയല്ലോ. അപ്പോൾ ഇത് അച്ചുവേട്ടൻ എണീറ്റ് പോയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് വിരിച്ച് വൃത്തിയാക്കിയിട്ടെ കേട്ടോ. പുതപ്പൊക്കെ എല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെക്കട്ടെ. എല്ലാം വാരി വലിച്ചിട്ടിട്ടുണ്ട് റൂമിൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കാണാം കേട്ടോ ഇനി. അപ്പം കണ്ടില്ലേ, എല്ലാം ഞാൻ ഒതുക്കി എല്ലാ തുണിയൊക്കെ മടക്കി വെച്ചിട്ടുണ്ട്. റൂമൊക്കെ നല്ല വൃത്തിയാക്കി. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ കല്യാണത്തിന് ഫ്ലെക്സ് അടിച്ച് കേട്ടോ, പുറത്ത് നമ്മളിങ്ങനെ തൂക്കാൻ വേണ്ടിയിട്ട്. അത് സേവ് the ഡേറ്റിൻ്റെ എടുത്ത ഫോട്ടോയാണേ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് മൊത്തത്തിൽ റൂം.
മിനിഞ്ഞാന്ന് ക്ലബ്ബിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ ലൈബ്രറി എടുത്തു ബുക്ക് വായിക്കാൻ വേണ്ടിയിട്ട്. അതിൽ ഒരെണ്ണം എന്റെയാണ്, രണ്ടെണ്ണം ഒന്ന് വായിച്ചു കഴിഞ്ഞ് ഇനി ഒന്നും കൂടി ഉണ്ട്, വായിച്ച് കഴിഞ്ഞിട്ട് വേണം കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അച്ചുവേട്ടൻ പോകുമ്പോൾ കൊടുത്തു വിടും. ഇനിയിപ്പോൾ ഇത് അലക്കിയ തുണിയൊക്കെ ആറിയിടട്ടെ കേട്ടോ. ഇത് ഞാൻ ഇന്നലെ കുളിച്ചോടെ അലക്കിയതാണേ. അപ്പോൾ മുന്നിൽ തന്നെ അഴ കിട്ടിയിട്ടുണ്ട്. മഴയായതുകൊണ്ട് തുണിയൊക്കെ ഉണങ്ങാൻ ഭയങ്കര പാടല്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആറിയിട്ടിട്ട് വേണം അടുത്ത പണി നോക്കാം. ഇതുണ്ട്. അപ്പോൾ അച്ചുവേട്ടനും അച്ഛനും പോയിട്ട് വരയാലെന്ന് ചിക്കനും കപ്പയൊക്കെ മേടിച്ചിട്ടുണ്ട്. കപ്പ ഇന്നലെ അച്ഛൻ വരുമ്പോൾ മേടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കപ്പ അടുപ്പത്ത് വെച്ചിട്ട് പോവാം. ഞങ്ങൾ ഞണ്ട് പിടിക്കാൻ വേണ്ടി പോവാം കേട്ടോ. മഴയൊക്കെ നല്ല ഞണ്ടുണ്ടാവും ഈ മഴേൻ്റെ സമയത്ത്. അപ്പോൾ അത് ഞാൻ കപ്പ നന്നായിക്കൊണ്ടിരിക്കുക. അച്ചുവേട്ടനാട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. കപ്പ നന്നാക്കി വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ തന്നെ അതായല്ലോ. അപ്പോൾ എന്നിട്ട് വേണം ഞണ്ട് പിടിക്കാൻ വേണ്ടി പോവാൻ. ഞണ്ട് ചില സമയത്തൊക്കെ നമുക്ക് നന്നായിട്ട് ഞണ്ട് കിട്ടും കേട്ടോ. ചില സമയത്ത് കിട്ടൽ കുറവാണ്. അപ്പോൾ ഇതാ പോകാൻ വേണ്ടി കുട എടുത്ത് കേട്ടോ. കുട രണ്ട് കഷ്ണമായിപ്പോയി, പുതിയ കുടയായതുകൊണ്ടായിരിക്കും. അപ്പോൾ ഇതാ ബാത്തയൊക്കെ ഇതാ മഴയൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗോപ്രയൊക്കെ അച്ചുവേട്ടന് ഗോപ്രയൊക്കെ എടുത്തിട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ പോകും. അച്ചുവേട്ടന് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു ഞണ്ടിനെ പിടിക്കുന്നത്. അപ്പോൾ ഇതാ പോകുന്നുണ്ട്. അച്ചുവേട്ടൻ്റെ കയ്യിലുള്ള സാധനം കണ്ട് അതിലാണ് നമ്മൾ മീനിൻ്റെ ചെതമ്പലൊക്കെ ഇല്ലേ, അതൊക്കെ ആ തുണിയിൽ കെട്ടി വെച്ചേട്ടോ. അതിട്ടിട്ടാണ് നമ്മൾ ഞണ്ട് പിടിക്കുക. ഇത് മീൻകുളമാണ് കേട്ടോ. മഴ പെയ്തിട്ട് കണ്ടില്ലേ ചമ്മൽ വീണ് കിടക്കുക. ഇതൊക്കെ ഇനി വൃത്തിയാക്കണം. മീനുണ്ട് അതിലൊരു കുറേ മീനുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ട്. ഇനി ഈ കോല് നമ്മൾ അത് നമ്മൾ തോട്ടിലേക്ക് അതാക്കിയിട്ട് ഇങ്ങനെ വെക്കും. അപ്പോൾ ഇതിൻ്റെ മണം അടിച്ചിട്ട് ഈ മീനിൻ്റെ ആ മണം ഉണ്ടല്ലോ, അതടിച്ചിട്ട് താഴെ തോട്ടിൻ്റെ താഴെ സൈഡിൽ നിന്നൊക്കെ ഞണ്ടുകൾ കയറി വരും. അങ്ങനെ അതിൽ വന്ന് ഇറുക്കി പിടിക്കും. അപ്പോഴാണ് നമ്മൾ ഞണ്ടിനെ പിടിക്കുക. അങ്ങനെ കുറേ ഞണ്ടിനെയൊക്കെ കിട്ടും. ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് അറിയില്ല കേട്ടോ. നമുക്ക് നോക്കാം കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ ഇതാ നല്ല മഴ വരുന്നുണ്ട്. നമ്മൾ രണ്ടുപേരും ഇത് ഞണ്ട് വരുമോ നോക്കിയിരിക്കുക കേട്ടോ ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് ഞണ്ടിനെ കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ കാണാം കേട്ടോ.